അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അഭിനയ അധ്യക്ഷ സുഹറ മെമ്പർ അവർ, പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന secretary advocate P M Salam Sahib, മുൻ മന്ത്രിയും നമുക്ക് പ്രിയങ്കരനും സി എച്ച് മുത്തുക്കോയ സാഹിബിൻ്റെ ഓമന പുത്രനുമായ doctor M K Muneer Sahib, Muslim League സംസ്ഥാന vice president C P Saithalavi Sahib, doctor M Haripriya A I C C അംഗം, ഇവിടെ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന പ്രശസ്ത എഴുത്തുകാരി ശ്രീമതി കെ പി സുധീര അവർകൾ, ആമിന ടീച്ചർ, നസീമ ടീച്ചർ, കുൽസു ടീച്ചർ, വേദിയിലെ മറ്റ് വനിതാ ലീഗിൻ്റെ നേതാക്കൾ, ഇവിടെ കൂടിയ പ്രിയ വനിതാ ലീഗിൻ്റെ കർമ്മ നിരതരായ പ്രിയ സഹോദരിമാരെ, സി എച്ച് മുത്തുക്കോയ സാഹിബിൻ്റെ വിയോഗത്തിൻ്റെ അനുസ്മരണം ഈ സെപ്റ്റംബർ അവസാന വാരത്തിൽ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സി എച്ച് ചെയർ സി എച്ച് ചെയറുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. സി എച്ച് ചെയറിൻ്റെ ആഭിമുഖ്യത്തിലുള്ള രണ്ട് ദിവസങ്ങളിലായി നീണ്ടുനിന്ന ഔദ്യോഗിക പരിപാടി തന്നെ ഇന്നലെ നടക്കുകയുണ്ടായി. സി എച്ചിൻ്റെ വിരാ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ നാൽപ്പതാം വാർഷികത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാല് പതിറ്റാണ്ടുകളുടെ വിയോഗം നമുക്കൊരിക്കലും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ വിയോഗം എന്നുള്ളത് സാധാരണ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന എന്താണ്, നമ്മൾ എത്ര ഉറ്റവരായാലും ഉടയവരായാലും വിയോഗത്തിന് ഒന്നോ രണ്ടോ മൂന്നോ വർഷക്കാലമൊക്കെ നമ്മൾ ഓർമ്മിച്ചു എന്നിരിക്കും. പിന്നീട് അത് മറവിയുടെ ഏതോ കാണാത്ത തീരത്തേക്ക് അവരൊക്കെ യാത്രയാവും, അതാണല്ലോ ഉണ്ടാവുക. എന്നാൽ സി എച്ചിനെ പോലെയുള്ള നേതാക്കൾ അവരുടെ വിയോഗം ദിവസം ചെല്ലുന്തോറും കൂടുതലായിട്ട് നമ്മെ ആ നഷ്ടബോധം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കാഴ്ചയാണ് കാണുക. അലട്ടൽ എന്നുള്ളത് ആ അവരുടെ ഓർമ്മകളാണ്, അതല്ലാതെ വേറെ രീതിയിലുള്ള അലട്ടലല്ല. അവരുടെ വിയോഗം, അവരുടെ ആ ജീവിതകാലം നമ്മളിൽ ഉണർത്തിവിട്ടിട്ടുള്ള വികാരങ്ങൾ, ആ വികാരങ്ങൾ നമ്മൾ കെടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണ്. മറ്റു നമ്മുടെ എത്ര അടുത്ത ആൾ മരിച്ചാലും അവർ നമ്മളിലുണ്ടാക്കുന്ന വികാരം കുറച്ച് കഴിഞ്ഞാൽ കെട്ടുപോകും. എന്നാൽ സി എച്ചും അതുപോലെ മഹോന്നതരായിട്ടുള്ള നേതാക്കളും അവർ നമ്മളിൽ ഉണർത്തിയിട്ടുള്ള വികാരങ്ങൾ അത് കൂടുതൽ കൂടുതൽ നമ്മളെ നമ്മളെയും അത് ഉണർത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളവർ നിരന്തരമായി ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വനിതാ ലീഗിൻ്റെ സഹോദരിമാർ ഇതുവരെ ആണായിട്ട് സലാം സാഹിബ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുണ്ടായി. അത് അദ്ദേഹം രക്ഷ തേടി താഴത്തെത്തി. ഞാൻ അപ്പോൾ ഞാനും മുന്നേ ഞങ്ങൾ ഒന്നിച്ചു പോകാന്ന് പറഞ്ഞിട്ട് കൂടെ ധൈര്യപൂർവ്വം പിന്നെ മുമ്പ് തിരിച്ചു വരികയാണ് ഉണ്ടായത്.
സി എച്ചിൻ്റെ യോഗ യോഗ ആകുമ്പോൾ നമുക്ക് തമാശയൊക്കെ പറയാം. സി എച്ച് എപ്പോഴും നമ്മളെ ചിരിച്ചുകൊണ്ട് നേരിട്ട മഹാവ്യക്തിത്വമായിരുന്നല്ലോ. അദ്ദേഹം ഒരിക്കലും നമ്മളെ ഒരു എന്താ പറയുക ഒരു മസിൽ പിടിച്ച മസിൽ മാനായിരുന്നില്ല. സമൂഹത്തിന്, സമുദായത്തിന്, രാജ്യത്തിന് എപ്പോഴും ഒരു സോഫ്റ്റ് കോർണറിലൂടെ നമ്മളോട് സംവദിച്ച മഹാവ്യക്തിത്വമായിരുന്നു സി എച്ച് മുത്തുക്കോയ സാഹിബ്. കാരണം അദ്ദേഹം കടന്നു വന്ന വഴി അതായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സാധാരണക്കാരൻ സാധാരണക്കാരനായി അദ്ദേഹം ജനിച്ചു, സാധാരണക്കാരുടെ സ്കൂളിൽ പഠിച്ചു, സാധാരണക്കാരോടൊപ്പം ജീവിച്ചു. പക്ഷേ അപ്പോഴും അദ്ദേഹം നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ ചുറ്റുപാടുകളെ നിരന്തരമായി അദ്ദേഹം വീക്ഷിച്ചുകൊണ്ടിരുന്നു, പഠിച്ചുകൊണ്ടിരുന്നു, അറിഞ്ഞുകൊണ്ടിരുന്നു. മഹാനായ ബാഫഖി തങ്ങളുടെ കൈകളിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ബാഫഖി തങ്ങൾ അദ്ദേഹത്തിന് വ്യക്തമായ ദിശ കാണിച്ചു കൊടുത്തു. ആ ദിശയിൽ പിന്നെ അദ്ദേഹം വർക്ക് ചെയ്യുകയാണുണ്ടായത്. സാധാരണ ഇതിപ്പോൾ ഒരാൾ നമുക്കൊരു അഭയം തരുമ്പോൾ അയാളെന്തോ പറയുക, അയാൾ ചെയ്യുന്നത് എന്തോ അത് മാത്രം ചെയ്യുക, അയാൾ ഇഷ്ടപ്പെടുന്നത് എന്തോ അത് മാത്രം ഇഷ്ടപ്പെടുക, ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കുമല്ലോ സാധാരണ ആ ഒരു അഭയാർത്ഥി ചെയ്യുക. എന്നാൽ സി എച്ച് അങ്ങനെയല്ലേ അത്. സി എച്ചിന് അഭയം തന്ന തന്ന ബാഫഖി തങ്ങളുടെ പ്രതീക്ഷകളെ എങ്ങനെയെല്ലാം നിറവേറ്റാൻ പറ്റുമോ അതാണ് സി എച്ച് മുത്തുക്കോയ സാഹിബ് ചെയ്തത്. ബാഫഖി തങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന മേഖലകൾ, ആ മേഖലകളിലേക്ക് സി എച്ചിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ബാഫഖി തങ്ങൾ ഉദ്ദേശിച്ചത്. ബാഫഖി തങ്ങളുടെ ആ ഉദ്ദേശം സഫലീകൃതമാകണം. അതിനുവേണ്ടി സി എച്ച് കഠിനാധ്വാനം ചെയ്തു എന്നുള്ളതാണ്. നിരന്തരമായി അദ്ദേഹം വായിച്ചു. വലിയ ഡിഗ്രിയും ഗ്രാജുവേഷനൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള വിദ്യാഭ്യാസം പരന്ന വായനയിലൂടെ അദ്ദേഹം നേടിയെടുത്തു. എഴുതാനുള്ള കഴിവുണ്ടായിരുന്നു. ആ കഴിവ് അദ്ദേഹം പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാൻ വലിയ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നതുപോലെ തന്നെ സംസാരിക്കാൻ ഉള്ള കഴിവ്, വാചാലത ദൈവം അദ്ദേഹത്തിന് നൽകിയിരുന്നു. ആ വാചാലതയെയും അദ്ദേഹം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളതാണ്. സി എച്ച് മുത്തുക്കോയ സാഹിബ് കടന്നു വന്ന ആ കാലത്ത് ശ്മശാന തുല്യമായൊരു സാമൂഹ്യ അവസ്ഥയാണ് അന്ന് കേരളത്തിൽ മാപ്പിള സമൂഹത്തിന് ഉണ്ടായിരുന്നത്. തൊള്ളായിരത്തി ഇരുപതുകളിലെ സ്വാതന്ത്ര്യ സമരം, ആ സ്വാതന്ത്ര്യ സമരത്തിൽ അടിച്ചമർത്തപ്പെട്ട മാപ്പിള സമുദായം, പിന്നെ സ്വാതന്ത്ര്യ സമരം ആ കാലമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ആ കാലത്ത് പിന്നെ സ്വാതന്ത്ര്യാനന്തരമാണ് മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകൃതമാകുന്നു. സ്വതന്ത്രമായ, അതായത് ഇന്ത്യയുടെ ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന അതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു രാഷ്ട്രീയ സംവിധാനം, അതാണ് ന്യൂനപക്ഷങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും സീതി സാഹിബും ഒക്കെ മുസ്ലിം ലീഗിനെ രൂപീകരിക്കുവാൻ മുന്നോട്ട് വന്നത്. അപ്പോൾ ആ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി ബാഫഖി തങ്ങൾ മാറി, എൻ്റെ വന്യപിതാവ് സയ്യിദ് പി എം സി പൂക്കോയ തങ്ങൾ മാറി, സി എച്ച് മുതായ സാഹിബും അവർക്ക് ആ ഒരു സന്ദേശത്തെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം സി എച്ച് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം പ്രസംഗിച്ചു പ്രസംഗിച്ചു കൊണ്ടേയിരുന്നു. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ തൻ്റെ മുന്നിലിരിക്കുന്നവർ പറയും, മുന്നിൽ മുന്നിലിരിക്കുന്നവരോട് പറയും, നിങ്ങളുടെ മുമ്പിലുള്ള ഈ മണ്ണൊന്ന് എടുത്ത് മണത്ത് നോക്കുക, അവിടെ നിങ്ങളുടെ പൂർവികർ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയവരാണ്, അവരൊഴുക്കിയ രക്തത്തിൻ്റെ ഗന്ധം ആ മണ്ണിലുണ്ട് എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം വാര്യംകുന്നത്ത് കുഞ്ഞമ്മദാജിയെക്കുറിച്ച് പറയും, മമ്പുറം തങ്ങളെക്കുറിച്ച് പറയും, ആലി മുസ്ലിയാരെക്കുറിച്ച് പറയും, ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ച് പറയും, നാരായണമേനോനെ കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കും. അവരൊക്കെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുമിച്ച് പോരാടിയവരായിരുന്നു. ഒരിക്കലും ഒരു വർഗീയ കലാപമായിരുന്നില്ല. അത് രാജ്യത്തെ വൈദേശികാധിപത്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ സമര യജ്ഞമായിരുന്നു മലബാർ സമരം എന്നുള്ളത്. അപ്പോൾ ആ പൂർവികർ അവർ സംഭാവന ചെയ്ത, അവർ രാജ്യത്തിന് വേണ്ടി സംഭാ അവർ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട, അവർ രാജ്യത്തിന് വേണ്ടി പോരാടിയ ആ പോരാട്ട വീര്യത്തെക്കുറിച്ച് തൻ്റെ മുമ്പിലിരിക്കുന്നവരെ പറഞ്ഞ് അദ്ദേഹം മനസ്സിലാക്കി കൊടുക്കും. പിന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ മേന്മകളെക്കുറിച്ച്, വിദ്യാഭ്യാസപരമായി മുന്നേറ്റത്തിൽ കുറിക്കേണ്ടതിനെക്കുറിച്ച് തന്നെ ഉപരിക്കുന്ന സമുദായത്തോട് അദ്ദേഹം പറയും, നിങ്ങളിങ്ങനെ മടി പിടിച്ച് നിൽക്കേണ്ടവരല്ല, ഒരു വലിയ ഭൂതകാലം നിങ്ങളുടെ മുമ്പിൽ ഉണ്ട്. ഇബ്നു സീന വൈദ്യശാസ്ത്രത്തിൻ്റെ അധിപനാണ്. ഇന്ന് വൈദ്യശാസ്ത്രം നേടിയ നേട്ടങ്ങളുടെ എല്ലാം അടിസ്ഥാനം ഇബ്നു സീനയുടെ കണ്ടെത്തലുകളാണ്. അൽ ബറൂനിയുടെ കണ്ടെത്തലുകൾ ശാസ്ത്രലോകത്തിന് വലിയ പുരോഗതി നൽകി. മനുഷ്യചരിത്രത്തിന് ആമുഖം എഴുതിയ ബിൻ ഖൽദൂൻ മുഖദ്ദിമ എഴുതിയ മുഖദ്ദിമ, അത് ആമുഖമാണ്, ചരിത്രത്തിൻ്റെ ആമുഖമാണ് അൽ മുഖദ്ദിമ എന്നുള്ള ഗ്രന്ഥം. അതെഴുതിയ ബിൻ ഖൽദൂൻ, അവരുടെയൊക്കെ ചരിത്രത്തെക്കുറിച്ച് സി എച്ച് മുതുകോയ സാഹിബ് തൻ്റെ മുമ്പിലിരിക്കുന്നവരെ ഉണർത്തിക്കൊണ്ടിരുന്നു. അവരുടെയൊക്കെ പിന്മുറക്കാരാണ് നിങ്ങൾ, നിങ്ങൾ അലസരായിരിക്കേണ്ടവരല്ല. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്, നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അത് വീണ്ടെടുക്കാൻ വിദ്യാഭ്യാസപരമായി പുരോഗതി നേടേണ്ടതുണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കണം എന്ന് അദ്ദേഹം നിരന്തരമായി ഓർമ്മപ്പെടുത്തി കൊടുത്തു. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് സ്കൂളുകളുടെ ഒരു വലിയ മുന്നേറ്റം തന്നെ ഉണ്ടായല്ലോ.
ശരി, സേബിയരൊക്കെ കാര്യങ്ങൾ ഇവിടെ പറയാൻ വേണ്ടി കാത്തിരിക്കുന്നതുകൊണ്ട് കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ സമൂഹത്തെ പ്രസംഗിച്ചുകൊണ്ടും വിദ്യാഭ്യാസവൽക്കരിച്ചുകൊണ്ടും പിന്നെ ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ നിരന്തരമായി അവരെ പ്രചോദനം നൽകിക്കൊണ്ടും അദ്ദേഹം വളർത്തി. ആ വളർച്ചയിലൂടെയാണ് ഇന്ന് മുസ്ലിം സമുദായം പിന്നോക്ക സമുദായങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സി എച്ച് നൽകിയ ആ സംഭാവനകൾ നമുക്ക് ഒരിക്കലും തന്നെ മറക്കുവാൻ സാധിക്കുകയില്ല. പിന്നെ ഈ വനിതകളുടെ മുന്നേറ്റം അതാണല്ലോ. പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകിയത് അതിന് മാതൃക, അതിൻ്റെ തുടക്കം തന്നെ സി എച്ച് മുഹമ്മദ് സാഹിബായിരുന്നല്ലോ. അതിനുമുമ്പ് അതിനൊരു മാതൃകയുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം ധൈര്യപൂർവ്വം രംഗത്ത് വരികയാണ്. ആ സ്കോളർഷിപ്പ് നേടി പഠിച്ചിട്ടുള്ളവരാണ് നിങ്ങളിൽ പലരും, ഇപ്പം നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കഴിഞ്ഞു പോയ തലമുറയിൽപ്പെട്ടവരൊക്കെ. അപ്പോൾ എപ്പോഴും പ്രചോദനവും പ്രേരണയും വിദ്യാഭ്യാസത്തിന് നൽകിയതിൻ്റെ ആ ഒരു വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് തന്നെയാണ്, ആ മേന്മ അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹം നമുക്ക് കാഴ്ചവെച്ച ആ വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്കൊരുപാട് നേട്ടങ്ങളിലേക്ക് എത്താനുണ്ട്. നമുക്ക് നിറഞ്ഞ ഓർമ്മകൾ, ഈ മഹാന്മാരുടെ നിറഞ്ഞ ഓർമ്മകൾ അതിനു മുമ്പിൽ നമ്മുടെ നമുക്ക് വെളിച്ചമായിട്ടുണ്ട്. ആ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുക എന്ന് മാത്രം ഇവിടെ അഭിപ്രായപ്പെട്ടുകൊണ്ട് ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാത്തിലുള്ള അഭിവന്ദനങ്ങൾ നേരുന്നു. അസ്സലാമു അലൈക്കും.